ഷിരൂരിൽ അർജുനനുണ്ടായ ആപത്തും മരുത്തുക്കളും ഇത് നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. അതായത് ഒരു മലയുടെ ഭാഗം ഇടിഞ്ഞു വീഴുന്നു, ഒരു ലോറി അപ്രത്യക്ഷമാകുന്നു, പലതും വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. ആ അർജുനനെ, ആ ലോറി ഓടിച്ചിരുന്ന അർജുനൻ എന്ന ഒരു വ്യക്തിയെ കാണാതാകുന്നു. അതിനുള്ള തിരച്ചിൽ ഇന്ന് പത്താമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം എന്നാണ് എന്താണ്? അതാണ് ശാസ്ത്രലോകം ചിന്തിക്കേണ്ട ഒരു കാര്യം. അതിലേക്കാണ് ഇത് കടക്കുന്നത്. പിന്നെയുള്ളത്, ഇന്നുള്ള നമ്മുടെ ടെക്നോളജി എല്ലായിടത്തും ഉപയോഗത്തക്ക ഉപയോഗിക്കത്തക്ക വണ്ണം ഉണ്ടോ, അല്ലേ അത് ആ ടെക്നോളജി അത്രമാത്രം ഡെവലപ്പായിട്ടുണ്ടോ എന്നുള്ള ചിന്തകളെല്ലാം വരേണ്ടത്. ഒരു ഉദാഹരണമായിട്ട് ഈ സംഭവം തന്നെ എടുത്താൽ, നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുഴമാരി ഉണ്ടെങ്കിൽ അതിൻ്റെ രൂപമെല്ലാം നീട്ടത്തിലാണോ വട്ടത്തിലാണോ എന്നെല്ലാം കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വരെ അവിടെ ഉപയോഗിച്ച ഉപകരണങ്ങൾക്ക് ട്രക്കിന്നടുത്തുണ്ട് എന്നല്ലാതെ ആ ട്രക്കിൻ്റെ ഒരു ഭാഗത്തിൻ്റെ രൂപം എടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണം, അതിനാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജി അത് പ്രായ എല്ലാ നാട്ടിലും അത്ര എല്ലാ ദേശത്തും അത്തരം ടെക്നോളജികൾ ഡെവലപ്പായി വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം അതിലുള്ളത്. കാരണം ശരീരത്തിലുള്ള ഒരു അവയവത്തിൻ്റെ ഷേപ്പെല്ലാം നമുക്ക് ഇന്ന് പുറത്ത് നിന്ന് തന്നെ ഉപകരണങ്ങളുടെ സഹായത്താൽ മനസ്സിലാക്കാം. അപ്പോൾ അത് ട്രക്കാണ്, മെറ്റലാണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തോ മെറ്റലുകൾ അവിടെയുണ്ട്, അത് ട്രക്കാകാം. ഇനി ആ മെറ്റലിന്റെ രൂപം എന്താണെന്ന് ഏകദേശം ഒരു രൂപം എടുക്കേണ്ട തരത്തിലുള്ള ടെക്നോളജി ഡെവലപ്പായിട്ട് ആ നാട് മുഴുവൻ ഉണ്ടോ, എവിടെ അത് പ്രയോഗിക്കത്തക്കവണ്ണം ആ ടെക്നോളജി ആപ്ലിക്കബിളായിട്ട് ഉണ്ടോ എന്നീ ചോദ്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ ഉയരുന്നത്. ദുരന്തം ഇവിടെ മാത്രമൊന്നുമല്ല, ലോകത്തിൽ പലയിടത്തും ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മനുഷ്യൻ പകച്ചു നിൽക്കുന്നുമുണ്ട്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ ശാസ്ത്രത്തിൽ എന്തെല്ലോ എത്തി, നമ്മുടെ ടെക്നോളജി എല്ലാം അങ്ങ് എത്തിക്കഴിഞ്ഞു, എല്ലാം നമ്മുടെ കൈമലുണ്ട് എന്നെല്ലാമാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെ പ്രായോഗിക വശത്തിൽ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ അതിൽ പ്രയോഗിക്കേണ്ട ടെക്നോളജിയെല്ലാം അത്രമാത്രമൊന്നും ഇവിടെയല്ല ലോകത്തിലും ഡെവലപ്പായിട്ടില്ല, ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും പല കാര്യങ്ങളിലും, കാരണം നമ്മളിപ്പം തന്നെ ഒരു പ്രത്യേക അടി താഴത്തിലുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കിന് ഇത്ര സ്പീഡുണ്ടെങ്കിൽ അത് മുറിച്ച് കടക്കാനുള്ള സൗകര്യങ്ങളെല്ലാം എല്ലാ ദേശത്തൊന്നുമില്ല, ഉണ്ടായിരിക്കാം. പക്ഷെ അവിടെ എത്തണ്ടിക്ക് അതിൻ്റെതായ സമയങ്ങളെടുക്കും. ലോകത്ത് തന്നെ ഇത്തരം കാര്യങ്ങളിലെല്ലാം മനുഷ്യന് കുറേ പരിമിതികളുണ്ട് പ്രയോഗത്തിൽ വരുത്തുന്നതിൽ. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ പകച്ചു നിൽക്കുന്നുണ്ട്, അതൊരു സത്യം തന്നെയാണ്. അതിനാരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ശാസ്ത്രലോകം അതിനനുസരിച്ച് ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവ്യമല്ല. അത് ടെക്നോളജിയുടെ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലേക്ക് കടക്കാനല്ല ഈ പ്രോഗ്രാം, ഈ ഒരു ചെറിയ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. പ്രധാനമായും നമുക്ക് മന അറിയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് ആധുനിക സയൻസിന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ആധുനിക സയൻസ് സെൻ പേഴ്സൻറ്റും അജ്ഞരാണ് അക്കാര്യത്തിൽ. പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അവിടെ കുറച്ച് മഴ പെയ്തു പോയി, അവിടെ ന്യൂനമർദ്ദം ഉണ്ടായി, ആകാശത്തിലെ ന്യൂനമർദ്ദവും നോക്കി, കാറ്റടിക്കുന്ന അതിൻ്റെ വേഗതയും നോക്കി, മഴ പെയ്യുന്നതിൻ്റെ അളവും നോക്കിയിട്ട് ഇതുകൊണ്ടാണ് എന്നെല്ലാം പറയുകയല്ലാതെ എന്തുകൊണ്ട് ഈ കാറ്റ് വടക്കോട്ടേക്ക് അടിക്കുന്നു, ചിലപ്പോൾ ചിലപ്പോൾ അത് തിരിഞ്ഞ് തെക്കോട്ടേക്ക് അടിക്കുന്നു, എന്തുകൊണ്ടാണ് ആ ന്യൂനമർദ്ദം ഉണ്ടാകുന്നത്, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുവാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. മനുഷ്യൻ അതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. ആ ജ്ഞാനം മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, കണ്ടെത്തിയവരുണ്ട്, അതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആധുനിക സയൻസിന് അതിൽ അവിടെ എത്താൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരെ എന്ത് പോകുമ്പോഴും ആ ന്യൂനമർദ്ദം ഉണ്ടായിട്ടുണ്ട്, കാറ്റിങ്ങോട്ടേക്ക് അടിക്കും, കാറ്റിപ്പോൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ ടി വി നോക്കിക്കഴിഞ്ഞാൽ പറയും ആ കാറ്റിൻ്റെ ദശ അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരില്ല, ഇനി അങ്ങോട്ടേക്ക് അവിടെ പറ്റുള്ളൂ. ഇത് പോകുന്ന വഴിയേ പോവുകയാണ് ശാസ്ത്രലോകം. കാറ്റടിക്കുന്നതിൻ്റെ പിന്നാലെയും ന്യൂനമർദ്ദം പോകുന്നതിൻ്റെ പിന്നാലെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക ശാസ്ത്രലോകം. അതായത് ആകാശവും നോക്കിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇന്നത്തെ, അന്തരീക്ഷവും നോക്കിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇന്നത്തെ ശാസ്ത്രലോകമുള്ളത്. ഇത്രയും പറയാൻ കാരണം ശാസ്ത്രലോകം ശ്രമിച്ചിട്ട് തന്നെയാണ് കണ്ടെത്തുന്നത്, അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷേ നമ്മളിൽ ചിലവരെങ്കിലും അഹങ്കാരമുണ്ട്, നമ്മൾ എന്തെല്ലാം ആയിട്ടുണ്ട്. കാരണം നമ്മളൊന്നും ആയിട്ടില്ല, ഇനിയും കുറെ ജ്ഞാനം നേടാനിരിക്കുന്നു. ഇന്നത്തെ ശാസ്ത്രലോകവും നേടാൻ ഇന്നും കുറെ കിടക്കുന്നു എന്ന് പറയാണ്. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇനിയും ശാസ്ത്രലോകത്തിനായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. എന്നാൽ ഇതെല്ലാം മനുഷ്യർ മനസ്സിലാക്കുകയും ഗ്രന്ഥങ്ങളിലൂടെ എഴുതി തന്നിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും തിരിഞ്ഞു നോക്കാൻ ആർക്കും വയ്യ. കാരണം തിരിഞ്ഞു നോക്കാതിരിക്കുന്നതിന് ഒരു കാര്യമുണ്ട്. ആ അത് പണ്ട് ഗുഹയിലിരുന്ന മനുഷ്യർ എഴുതി വെച്ചതാണല്ലോ, അത് പഴഞ്ചനാണ്, അവന് വിവരമൊന്നുമില്ല. അതൊരു വാദം. പിന്നെ രണ്ടാമതൊരു വാദമുണ്ട്, അത് മുഴുവൻ ആത്മീയതയാണ്, അതിന് സയൻസുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് വേറൊരു വാദം. ഈ സയൻസുമായിട്ട് ഒരു ബന്ധമില്ലാതെ ശാസ്ത്രലോകം പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ശാസ്ത്രലോകം അങ്ങോട്ട് തിരിച്ചില്ല. അത് മുദ്ര കുത്തി വെച്ചിരിക്കുകയാണ്. ഇതിൽ സയൻസുമായിട്ട് ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് സയൻസുമായിട്ട് ഒരു ബന്ധവുമില്ല. അവിടെ സയൻസ് ഒന്നും ഇതിൻ്റെ അകത്ത് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സയൻസ് ഒന്നും കയറി ഇതിൻ്റെ അകത്ത് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കണ്ട, ഇതിന് സയൻസുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ഒരു വിഭാഗമുണ്ട്, അത് മുഴുവൻ ഗുഹയിലിരുന്നവർ എഴുതി വെച്ചതാണ്, അതെല്ലാം പഴഞ്ചനാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അവൻ്റെ തല മുഴുവൻ ദ്രവിച്ചതാണ്, ശാസ്ത്രം പഠിച്ചവനായാലും അവൻ്റെ തല ദ്രവിച്ചിരിക്കുകയാണ്, ഏതോ ഗുഹാ മനുഷ്യൻ്റെ തലയിലേക്ക് അവൻ്റെ മസ്തിഷ്കം പോയി പെട്ടുപോയിരിക്കുകയാണെന്നെല്ലാം പറയുമ്പോൾ ചിലവരങ്ങനെയും പറയും. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പിന്നെ അങ്ങോട്ടേക്ക് പോകില്ല. കാരണം അത് കൈകാര്യം ചെയ്യുന്നവർ പറയുന്നത് ഇതിൽ സയൻസ് ഒന്നുമില്ല, നിങ്ങൾ ഇതിൻ്റെ അകത്ത് വെറുതെ പാടുപെടണ്ട. പിന്നെ പാടുപാടാൻ നോക്കുമ്പോൾ വേറെ ആളിരുന്ന് പരിഹസിക്കാനുണ്ട്, അവൻ പോന്നാണ്ടില്ലേ ശാസ്ത്രവും പഠിച്ച് ശാസ്ത്രജ്ഞനാണെന്ന് പറയുന്നത് പോലും, എന്നിട്ട് പോകുന്നത് പഴഞ്ചൻ പല ഗുഹാമനുഷ്യൻ പറഞ്ഞതിൻ്റെ കാര്യത്തിലേക്കാണ്. അതുകൊണ്ട് ആ ഭാഗത്തിലേക്കും ആരും പോകുന്നില്ല. പക്ഷെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴെങ്കിലും അല്പമെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ളവർ ഉണ്ടെങ്കിൽ അവർ ഈ വിഷയത്തിലേക്ക് അവരുടെ ചിന്തകരായ ശാസ്ത്രജ്ഞരുടെ ചി ശാസ്ത്രലോകത്തിൻ്റെ ചിന്ത, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുടെ ചിന്ത ഈ വഴിക്ക് തിരിയാൻ വേണ്ടി മാത്രമാണ് ഈ നിമിഷത്തിൽ ഇത് അവതരിപ്പിക്കുന്നത്. ഇപ്പോഴെങ്കിലും പകച്ചു നിൽക്കുന്ന ഈ അവസ്ഥയിലെങ്കിലും ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് നോക്കാൻ ചിലർക്കെങ്കിലും താല്പര്യം കാണും. അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് ഇടുന്നത്. ഇവിടെ വേദങ്ങളിൽ ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്ന സംഭവവികാസങ്ങളെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ദേവതയാണ് മരുത്തുക്കൾ. മരുത്തുക്കൾ എന്താണെന്നെല്ലാം വേദപഠന ക്ലാസ്സിലൂടെ പറയും. കാരണം ബ്രഹ്മം തൊട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മം നിർഗുണമായ ഒന്നിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അതിൽ നിന്നും ക്രമത്തിൽ പ്രപഞ്ചമുണ്ടായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വേദപഠന ക്ലാസ് പോകുന്നത്. അത് പോകുമ്പോൾ മരുത്തുക്കൾ ആരാണെന്നല്ല അവിടെ വ്യക്തമായിട്ട് പറയും. അതിനെ അല്പ ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ മരുത്തുക്കളെ പറ്റി വിസ്തരിച്ച് പറയും. പക്ഷെ ഈ ഒരു അവസരത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് തിരികെ, ശാസ്ത്രലോകം, ശാസ്ത്രത്തിൽ എന്തെങ്കിലും അറിയണം, എന്താണ് സത്യം, എന്താണ് ഈ പ്രപഞ്ചത്തിലെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിലുള്ള കാരണം എന്ന് അറിയണമെന്ന് താ ആകാംക്ഷയുള്ള ആൾക്കാർക്ക് ആൾക്കാരെ അതിലേക്ക് ഈ ഋഷികൾ പറഞ്ഞു തന്നിരിക്കുന്ന ശാസ്ത്ര തത്വങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴിതെടുത്ത് പറയുന്നത്. ബാക്കി മരുത്തുക്കളെ പറ്റിയല്ല, എന്താണ് മരുത്തുക്കൾ എന്നുള്ള സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വ്യക്തമായിട്ട് പിന്നീട് പറഞ്ഞു തരും. സയൻസിലൂടെ തന്നെ പറഞ്ഞു തരും. ഇതൊരു ശാസ്ത്ര പ്രതിഭാസമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് വേദത്തിലെ ചില സൂക്തങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എന്നിട്ട് നമുക്കൊന്ന് സ്വയം ചിന്തിച്ചു നോക്കാം, ഇതിൽ വല്ലതും പറയുന്നത് ഇന്നത്തെ സംഭവങ്ങളുമായിട്ട് വല്ല ബന്ധമുണ്ട്. ഇന്നത്തെ സംഭവങ്ങൾ മാത്രമല്ല, ലോകത്തിലെ പല അപ്രതീക്ഷിതമായ അസാധാരണമായ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്, ചിലപ്പോഴെല്ലാം നടക്കുന്നുണ്ട്. അതിന് ഈ മരുത്തുക്കളുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്ത് സംഭവം, സാധാരണ സംഭവമല്ല. ഇപ്പൊ മേടമാസത്തിൽ ചൂട്, തണുപ്പ്, മഴക്കാലത്ത് മഴ, ഇതൊന്നും പെയ്യുന്നതല്ല. അപ്പം ചിലപ്പോൾ മണ്ണിടിച്ചിൽ ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ ലോകത്ത് നടക്കുന്ന ചില അസാധാരണമായ സംഭവങ്ങൾ ലോകത്തിൽ നടക്കുന്നതിന് പിന്നിൽ ഏറ്റവും പ്രധാനമായി പങ്കുവഹിക്കുന്ന ഒന്നാണ് മരുത്തുക്കളെന്ന് ഋഷികൾ, ഗുഹയിലിരുന്ന ഋഷികൾ എഴുതി വച്ചിരിക്കുന്നു. താടിയും മുടിയെല്ലാം പോയ വളർത്തി വെച്ചിരിക്കുന്ന ഋഷികൾ എഴുതി വെച്ചിരിക്കുന്നു ഗുഹയിലിരുന്നു കൊണ്ട്. അപ്പൊ അവര് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, വേദത്തിൽ ഏറ്റവും കുറേ പറഞ്ഞ ദേവതകളിൽ ഇന്ദ്രനെല്ലാം പ്രധാനം തന്നെയാണ്. അത്രയും പ്രാധാന്യത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഈ മരുത്തുക്കൾ. ദേവതയായിട്ട് ബ്രഹ്മത്തെപ്പറ്റി പറഞ്ഞതൊന്നും അധികമൊന്നും ഇല്ല. ഇപ്പൊ വിഷ്ണുവിനെ ദേവതയായിട്ട് പറഞ്ഞാൽ അല്പം കുറച്ച്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മരുത്തുക്കളെ ദേവതകളായിട്ട് എത്രയോ സൂക്തങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് ഈ മരുത്ത്? ഇന്ദ്രനായിരിക്കട്ടെ, അഗ്നിയെല്ലാം ആ പ്രധാനം തന്നെയാണ്. പക്ഷെ ഈ മരുത്തുക്കളെ പലവരും എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നു. ശാസ്ത്രലോകത്തോട് പറയുന്നു, നിങ്ങൾ ഈ വഴിയിൽ ചിന്തിക്കൂ. അപ്പോൾ ബ്രഹ്മത്തെപ്പറ്റി വേദങ്ങളിൽ ദേവത ബ്രഹ്മം എന്ന് പറഞ്ഞിട്ട് എവിടെയാ ഉള്ളത്? ഇപ്പം ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ദേവത എത്ര എത്ര എടുത്ത് കാണും? എന്നാൽ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വേദത്തിലെ ദേവത വിഷ്ണു എത്ര എടുത്തുണ്ട്? വേദ ദേവത കൃഷ്ണൻ, ഇതെല്ലാം എവിടെയുണ്ട്? എത്ര എടുത്തുണ്ട്? ഒന്ന് നോക്കിയാൽ അറിയാം. എന്നാൽ മരുത്തുക്കളെ പറ്റിയാണ് ഏറ്റവും അധികം, ഏറ്റവും അധികമല്ല, അഗ്നിയും ഇന്ദ്രനും എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം സമാനമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ മരുത്തുക്കളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇനി ആ പറഞ്ഞിരിക്കുന്ന ചില സൂക്തങ്ങളിലേക്ക് കടക്കാം.
അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മരുത്തുക്കൾ എന്താണെന്നും ഇവിടെ പറയാൻ പോകുന്നില്ല. അതെല്ലാം വേദപഠന ക്ലാസ്സിൽ രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിയുമ്പോൾ, കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ മരുത്തുക്കളിലേക്കാണ് വരുന്നത്. അവിടെ മരുത്തുക്കൾ എന്താണെന്ന് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകത്തിനും ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന തരത്തിൽ അവിടെ വിവരിക്കും. അപ്പോൾ ഇവിടെ ചില പരാമർശങ്ങൾ മാത്രം പറയുന്നു. അതിനെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തി ഇന്നുള്ള സംഭവവികാസം, ലോകത്ത് നടക്കുന്ന ഇത്തരം സംഭവങ്ങളെ ഒന്ന് വിലയിരുത്തുവാൻ താല്പര്യമുള്ള ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് തിരിക്കുവാൻ വേണ്ടിയിട്ട് പറയുന്നു. അതായത് ഋഗ്വേദം കുറേയുണ്ട്, കുറച്ചേ പറയുന്നുള്ളൂ. മണ്ഡലം ഒന്നില് സൂക്തം മുപ്പത്തിയേഴില് പറയുന്ന ചില കാര്യങ്ങൾ മാത്രം പറയുക. സൂക്തം മുപ്പത്തിയേഴ് ആറ് പറയുന്നു, ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു മരുത്തുക്കൾ. ഭൂമിയെ പ്രകമ്പനം കൊള്ളിപ്പിക്കും, വിറയലുണ്ടാക്കും മരുത്തുക്കൾ. അപ്പൊ എന്താണ് ഈ മരുത്തുക്കൾ എന്ന് ചിന്തിച്ചു നോക്കണം. അവരെ മനസ്സിലുള്ള മരുത്തുക്കൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നിങ്ങൾ വൃക്ഷശിഖരങ്ങൾക്ക് സമാനം ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കും. വൃക്ഷങ്ങളുടെ കൊമ്പുകൾ ആടി ഉലയുന്നത് പോലെ ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കും ഈ മരുത്തുക്കൾ. അപ്പം ഭൂകമ്പങ്ങളെല്ലാം, അല്ല പ്രകൃതിക്ഷോഭ ഭൂകമ്പന്മാരിയുള്ള എല്ലാം ഇതിൽ പെടുന്നത് തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന തരത്തിലുള്ളത് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പം സീസണെല്ലാം കാരണം ഈ ആകാശത്തിലുണ്ടാകുന്ന ന്യൂനമർദ്ദവും മഴയെല്ലാം കൊണ്ടിട്ടൊന്നുമല്ല. ഭൂമിയിലെ ഭൂകമ്പം ഉണ്ടാകുന്നത് എന്താണെന്ന് ശാസ്ത്രലോകത്തിന് ഇന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, ആരാ ഇതിന്റെ പിന്നിലുള്ളത്. ഇനി ഋഗ്വേദ മണ്ഡലം ഒന്നിൽ തന്നെ സൂക്തം മുപ്പത്തിയേഴിൽ തന്നെ ഏഴാമത്തേതിൽ പറയുന്നു, മരുത്തുക്കളുടെ ഗതിയിലും ക്രോധത്തിലും. അത് ഇതിന് ക്രോധം വരുമ്പോൾ അപ്പം നമ്മൾ കണ്ണും മൂക്കെല്ലാം വെച്ചിട്ടുള്ള മനുഷ്യന്റെ രൂപത്തിൽ ചിന്തിക്കും. പുരാണ കഥകളിലും ചിലപ്പം കണ്ണും മൂക്കെല്ലാം വെച്ച് അവതരിപ്പിച്ചിരിക്കും. വേണ്ടുന്നവർ അങ്ങനെ എടുത്തോളം അതിലോട്ട് അങ്ങനെ പോകുന്നുണ്ട്. കണ്ണും മൂക്കെല്ലാം വെച്ചിട്ട് ക്രോധത്തോടു കൂടി ഒരു മരുത്തുക്കളതിലേക്ക് പോവുക. അതിനെ ഹൂന്നിൽ ഊതുമ്പോൾ ഭൂകമ്പം ഉണ്ടാകുന്നെല്ലാം വേണമെങ്കിൽ തൽക്കാലം ചിന്തിക്കുക. പക്ഷേ സയൻസിലൂടെ നമുക്ക് പിന്നീടത് കാണാം. മരുത്തുക്കളുടെ ഗതിയിലും ക്രോധത്തിലും ഭയക്കുന്ന മനുഷ്യർ, എപ്പോഴാണ് മനുഷ്യർ ഭയക്കുക? അതിനെ മനസ്സിലാക്കിയ ശേഷം, ശാസ്ത്രലോകം അത് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ ഗൃഹങ്ങളിലെ തൂണുകൾ ഉറപ്പുള്ളതായി നാട്ടട്ടെ. അപ്പൊ ഒരു വീട് ഗൃഹങ്ങൾ നിർമ്മിക്കുമ്പം തൂണുകൾ അത്രയും ഭയക്കുന്നവർ തൂണുകൾ അത്രയും ബലത്തിൽ നാട്ടിക്കൊള്ളണം. ഇന്നും ഭൂകമ്പം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഗവൺമെന്റുകൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയല്ലുള്ള തൂണുകളിൽ വേണം നിർമ്മിക്കാൻ, സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ ഭൂകമ്പം ഉണ്ടാകുന്നതിന് കാരണമാരാണ്? മരുത്തുക്കൾ. അപ്പൊ എന്താണ് ഈ മരുത്തുക്കൾ? ഋഷികൾ പറയുന്ന ഈ മരുത്തുക്കൾ എന്താണ് എന്ന ചിന്ത എന്തുകൊണ്ടാണ് പോകാത്തത്? ആ അത് ഗുഹയിലിരുന്ന് പറഞ്ഞവൻ അവൻ പറയുന്നൊന്നും കേൾക്കണ്ട. അത്തരം ജനങ്ങളെ പ്രായമായവർ പറയുന്നതും കേൾക്കില്ല. അവനെല്ലാം പഴഞ്ച. നമ്മൾ യുവാക്കൾ ഇപ്പൊ പയ്യ പത്തിരുപത്തെട്ട് വയസ്സ്, മുപ്പത് മുപ്പത്തഞ്ച്, ആ പയ്യ പ്രായമായവർ പറയുന്നത് കേൾക്കുന്നു. ഇതെല്ലാം മനുഷ്യന്റെ ഇന്നത്തെ അവസ്ഥ. രക്ഷപ്പെടുമൊന്നുമില്ല ഇങ്ങനെ പോയാൽ. ഇനി ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം മുപ്പത്തേഴിൽ തന്നെ ഒറ്റയൊരു സൂക്തത്തിലുള്ള കാര്യങ്ങളാണ് ഇത്രയും പറയുന്നത്. എട്ട് പത്തിലും പറയുന്നു, മരുത്തുക്കളുടെ ഗതിവേഗത്തിൽ മരുത്തുക്കൾ സഞ്ചരി സഞ്ചരിക്കുമ്പോൾ ഭൂമി വയസ്സന്മാരായ രാജാക്കന്മാരെ പോലെ ഞെട്ടിവിറക്കും. വയസ്സന്മാരായ രാജാക്കന്മാരെ പോലെ. രാജാവ് എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ അധികാരമുള്ള, പക്ഷെ അവൻ വയസ്സായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇപ്പൊ രാജാവ് തന്നെയാണ്, പക്ഷെ വയസ്സായിപ്പോയി. അതേപോലെ തന്നെ ശാസ്ത്രലോകയിലെ എല്ലാ ശാസ്ത്രങ്ങളും നേടിയിട്ടുണ്ട്, ടെക്നോളജി എല്ലാം നേടിയിട്ടുണ്ട്. പക്ഷേ എല്ലാം തികഞ്ഞ ബുദ്ധിമാന്മാരായി നിൽക്കുന്ന മനുഷ്യ വയസ്സന്മാരായ അധികാരി എല്ലാം ഉണ്ട്. രാജാക്കന്മാരെ പോലെ ഞെട്ടിവിറക്കും. അപ്പോൾ പശുക്കളുടെ മുട്ടോളം ജലമുയരും. അപ്പം വെള്ളപ്പൊക്കത്തിനുള്ള കാരണമെല്ലാം എന്താണ്? ന്യൂനമർദ്ദ. ആകാശം നോക്കിയിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആകാശ അന്തരീക്ഷത്തിലുള്ള ഒരു ന്യൂനമർദ്ദം, കാറ്റ് വടക്കോട്ടേക്ക് അടിക്കുന്നു, തെക്കോട്ടേക്ക് അടിക്കുന്നു, അപ്പോൾ മഴ അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് പോയി, ഇതിങ്ങനെയൊന്നും അല്ല പറയേണ്ടത്. പെയ്യാനോ പെയ്യാതിരിക്കാനോ ഇത്തരത്തിലൊന്നും അല്ല പറയേണ്ടത്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുക എന്നെല്ലാം ശാസ്ത്രലോകത്തിന് കണ്ടെത്താൻ പറ്റും. അത് വലിയൊരു ശാസ്ത്രം തന്നെയാണ്, ചെറിയ കാര്യമൊന്നുമല്ല. എല്ലാം ചെയ്യാൻ പറ്റും. ആ തരത്തിൽ മനുഷ്യൻ ഗവേഷണം അങ്ങോട്ടേക്ക് തിരിച്ചുവിടുക, മരുത്തുക്കളെ കണ്ടെത്താൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് മുട്ടോളം വെള്ളം ഉയരുന്നത്? പിന്നെയോ സൂക്തം മുപ്പത്തെട്ടിൽ ഏഴിൽ പറയുന്നു, മരുത്തുക്കൾ മഴ പെയ്യിക്കുന്നു. മഴ പെയ്യിക്കുന്നതും മരുത്തുക്കളാണ്. അപ്പം നമ്മൾ ചിന്തിച്ചിരിക്കുന്ന സൂര്യന്റെ ചൂട് കൊണ്ട് അന്തരീക്ഷത്തെ ഈ ഭൂമിയിലുള്ള വെള്ളമെല്ലാം മുകളിൽ പോയി മഴ പെയ്യുന്നതെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. മഴ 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 പെയ്യിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിക്കുന്നതാണ് ഈ മരുത്തുക്കൾ. അതിവർഷങ്ങളെല്ലാം എല്ലാം മഴ പെയ്യിക്കുന്നതിൽ സൂര്യന് പങ്കുണ്ട്. അതേപോലെ തന്നെ കുറേ മരുത്തുക്കളുമുണ്ട്. അവരാണ് മഴ പെയ്യിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ സൂക്തം മുപ്പത്തൊന്നില് ഒന്ന് മുതൽ പത്ത് വരെയുള്ളതിൽ പറയുന്നത് ചുരുക്കി പറയാം. മരുത്തുക്കൾക്കാരും ശത്രുക്കളില്ല. മരുത്തുക്കൾ ദ്രോഹം ചെയ്യാനൊന്നും വേണ്ടിയിട്ടെന്നല്ല, മഴ പെയ്യിപ്പിച്ചിട്ട് ഇവരെ സമൃദ്ധിയാക്കിയിട്ട് മനുഷ്യരെ ചിന്തകളെ പ്രേരിപ്പിക്കുന്നത് പോലും മരുത്തുക്കളാണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെ കർമ്മങ്ങളെല്ലാം മരുത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്, ഇവിടെ സുഭിക്ഷത ഉണ്ടാക്കുന്നതെല്ലാം മരുത്തുക്കൾ തന്നെയാണ്. പക്ഷെ ചില സമയത്ത് ക്രോധം വരുമ്പോഴാണ് ഇതെന്ത് ചെയ്യുന്നത്? ഇപ്പം മഴ നമുക്ക് നല്ലതല്ലേ, നമുക്കെല്ലാ സമൃദ്ധിയും സൗകര്യവും അന്തരീക്ഷവും എല്ലാം ശുദ്ധമാക്കി എല്ലാം ചെയ്യുന്നുണ്ട്, നല്ല തന്നെയാണ്. പക്ഷെ ചില സമയത്ത് മഴ എന്ത് ചെയ്യുന്നത്? അവന് ക്രോധം പിടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ മരുത്തുക്കളും ശാന്തമായി നമുക്ക് സുഖസൗകര്യങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് ഈ മരുത്തുക്കൾ പോകുന്നത്. പക്ഷേ ചില സമയത്ത് ക്രോധം പിടിച്ചാലുള്ള അവസ്ഥ. അപ്പം മനുഷ്യർക്ക് ആരും ശത്രുക്കളില്ല. പക്ഷേ വൃക്ഷങ്ങളെ കടപുഴകിയെറിയും. വൃക്ഷങ്ങളെ അത് കടപുഴകിയെറിഞ്ഞാളെ ഈ മരുത്തുക്കൾ. മനുഷ്യർ ഭയക്കും. അപ്പോൾ മനുഷ്യർ പേടിച്ച് വിറക്കും, അവരെ രക്ഷക്കായി പ്രാർത്ഥിക്കും. ഇനി സൂക്തം അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പതിലെല്ലാം പറയുന്നതെല്ലാം ചുരുക്കി ഒന്ന് പറയുകയാണ്. ഈ മരുത്തുക്കളെ ശാസ്ത്രജ്ഞന്മാർ മാത്രം അറിയുന്നു, സാധാരണക്കാരനൊന്നും അറിയില്ല. ശാസ്ത്രം, സയൻസ് പഠിച്ചവർക്ക് മാത്രമേ, ശാസ്ത്രജ്ഞന്മാർ മാത്രം അവരെ അറിയുന്നു. അത് മാത്രമല്ല, പർവ്വതങ്ങളെയെല്ലാം ചുഴറ്റി എറിയും എന്നുള്ള പറയുന്ന കുറേ സൂക്തങ്ങളെല്ലാം ഉണ്ട്. അതിലേക്കൊന്നും ഇപ്പം കടക്കുന്നില്ല. ഒരു ഏകദേശം ഒരു വിവരണം ഇവിടെ ജനങ്ങൾ, ഇത്തരം ശാസ്ത്രജ്ഞന്മാരുടെ തന്നെ ചിന്ത, ലോകത്തിൽ ഈ ഇത് സംഭവിക്കുന്നതിന് പിന്നിൽ എന്താണ് കാരണങ്ങളെന്ന് അറിയാൻ താല്പര്യമുള്ളവരുടെ ശ്രദ്ധ ഈ വേദങ്ങളിലേക്ക്, നമ്മുടെ ഋഷികളിലേക്ക്, ഗുഹയിലിരുന്ന് എഴുതിയ ഋഷികൾ താടിയും മുടിയെല്ലാം വളർത്തി ഗുഹയിലിരുന്ന പ്രാകൃ ഇന്ന് ചിലവർ പറയുന്ന പോലെ പ്രാകൃതരായ ആ ഋഷികൾ എഴുതിയ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മരുത്തുക്കൾ ആരാണെന്നെല്ലാം ലോകത്തോട് ആ പ്രോഗ്രാമിലൂടെ, വേദപഠന ക്ലാസ്സിലൂടെ നമ്മൾ പറയും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒന്ന് നമ്മൾ ചിന്തിക്കണം, എന്താണ് ഇവർ മരുത്തുക്കളെ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ. വെറുതെ വായിക്കുന്നത് പിച്ചുമ്പേയും പറഞ്ഞതാണെന്ന് ധരിക്കുന്നവർക്ക്, അങ്ങനെ ധരിക്കുന്നവരും കാണും. ആ പഴയ ആൾക്കാർ അവിടെ ഇരുന്നാൽ അവർ പിച്ചുമ്പേയും പറഞ്ഞതാണ്, ശരിയാണ്. എല്ലാവരുടെ മനസ്സിൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇങ്ങനെ വല്ല വല്ല കുട്ടിച്ചാത്തനമാരിയുള്ള കണ്ണും മൂക്കും എല്ലാം വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഊതുമ്പോൾ മലയങ്ങ് തെറുക്കി. ഇതെല്ലാം ഭാവനയിലുള്ള മറ്റേ ലുട്ടാപ്പി കഥകളിലെല്ലാം ഉണ്ടല്ലോ, വരിയിൽ ഭാവനയിൽ അടിച്ചു വിട്ടതാണോ വേദങ്ങളായിട്ട്?
അങ്ങനെയും ചിന്തിക്കാം. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരും കാണും. അപ്പം അങ്ങനെയല്ല അതിന് മറച്ചായിട്ട് ചിന്തിക്കുന്നവരും എല്ലാം അതിൻ്റെ അകത്തെല്ലാം ചില കാര്യമുണ്ടെന്ന് ചിന്തിക്കുന്നവരും കാണും. ഇതിൽ സയൻസ് ഒന്നുമില്ല, വെറും ചില കാര്യങ്ങളാണെന്ന് ചിന്തിക്കുന്നവരും കാണും. നേരെ മറിച്ച് അതിനും ദ്വയമുണ്ട്. അല്ല, ഇതിലെന്തെങ്കിലും സയൻസ് എല്ലാം കാണും, ചിലപ്പോൾ പല സയൻസ് ഉണ്ടോ. ഇങ്ങനെയുള്ള ഒരു ആശയ സംഘട്ടനത്തിലൂടെയാണ് നമ്മൾ ശാസ്ത്രതത്വം തിരിച്ചറിയാൻ പോകുന്നത്. ആശയ സംഘടന ആവശ്യമുണ്ട്. ഇതിൽ സയൻസ് ഇല്ല എന്ന് പറയുന്നവർ വരുമ്പോൾ അതിൻ്റെ എതിരുമുണ്ട് സയൻസുകൾ. കാരണം എല്ലാം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സയൻസ് എന്ന് പറയുമ്പോൾ പറയും എല്ലാ സയൻസ് ഒന്നല്ല, എല്ലാം പഴഞ്ചനാണ്. ഇവർ തമ്മിലുള്ള ആശയ സംഘട്ടനത്തിലൂടെയാണ് സത്യാന്വേഷികൾ സത്യം കണ്ടെത്തുന്നത്. അതിനുതകുമെന്നുള്ള ഒരു അതിനെ ഉതകുന്ന തരത്തിലേക്ക് ഒരു പ്രേരണ ചെലുത്തുവാൻ വേണ്ടിയായിരിക്കാം എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇടിയിപ്പിച്ചത്.